നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
പാലക്കാട് കലാസാഹിത്യ പരിഷത്ത് കലയും സാഹിത്യത്തെയും പരിപോഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. മനുഷ്യ സംസ്കാരത്തിന്റെ, മാനവ സംസ്കാരത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി, ഉന്നമനത്തിനായുള്ളൊരു രാസ ത്വരകമാവണം ഈ കലാസാഹിത്യ പരിഷത്ത് എന്ന് ഞങ്ങൾക്ക് നിർബന്ധമാണ്. യഥാർത്ഥ പ്രതിഭകളെ കണ്ടെത്തി അവർക്ക് അംഗീകാരം നൽകുക എന്നും കൂടി ഞങ്ങളുടെ ദൗത്യത്തിൽപ്പെടും. ദൗത്യങ്ങളിൽ ഈ ഡേറ്റിനൊരു പ്രത്യേകതയുണ്ട്. 3 വർഷം മുമ്പ് ഇതേ ഡേറ്റിനാണ് നമ്മൾ നോബൽ പുരസ്കാരം ജോർജ് ദാസിന് സമ്മാനിച്ചത്. ഇന്ന് അത് കലാരംഗത്ത് മികവ് തെളിയിച്ച 2 വ്യക്തികൾക്കാണ് നമ്മൾ നൽകുന്നത്. ഇനി
വേദിയിലിരിക്കുന്നവർക്കും സദസ്സിലിരിക്കുന്നവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പാലക്കാട് കലാ സാഹിത്യ പരിഷത്തിന്റെ ഈ അവാർഡ് എനിക്ക് ലഭിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിനായി എന്നെ പരിഗണിച്ച ഈ പരിഷത്തിന്റെ നല്ലവരെ എല്ലാവർക്കും ഞാൻ നന്ദി പറയാണ്. ഞാൻ പറഞ്ഞ പോലെ ഒരു അവാർഡ് കിട്ടുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിന്ന് 2 അവാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഒന്ന് യെസ് നിങ്ങൾ കണ്ടത്, രണ്ട് എനിക്ക് വളരെ അടുപ്പമുള്ളതും ഇഷ്ടമുള്ളതുമായ ഒരു വ്യക്തിയായിരുന്നു ലോറൻസ് ഏട്ടൻ. ആ ലോറൻസ് ഏട്ടൻ്റെ പേരിലുള്ള ആ അവാർഡും കൂടിയാണ് എനിക്ക് അറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദിയുണ്ട്. പ്രത്യേകിച്ച് പരിഷത്തിന്റെ ഭാരവാഹികളായ എല്ലാവർക്കും, എന്നെ ഈ അവാർഡിന് തിരഞ്ഞെടുത്ത പരിഷത്തിന്റെ ഭാരവാഹികൾക്ക് നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് ഏറ്റവും വലിയ സന്തോഷം ഈ പറഞ്ഞ പോലെ ആർ നമ്പ്യത്തിനെ പോലെയുള്ള ഏറ്റവും പ്രഗത്ഭനായ ടീച്ചർ പറഞ്ഞ പോലെ അഭിനേതാവ് മാത്രമല്ല, എല്ലാ രംഗത്തും വെട്ടിത്തിളങ്ങുന്ന അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡ് എനിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ എന്റെ ഒരു ജന്മസാഫല്യം പോലെയാണ്. ഒത്തിരി സന്തോഷമുണ്ട്. രണ്ടാമത് പറയാനുള്ള, ഈ അവാർഡ് മേടിച്ചത് ഞാൻ പരിഷത്തിന്റെ ചെയർപേഴ്സണായിട്ടുള്ള പാർവതി മാഡത്തിന്റെ അടുത്ത് നിന്നാണ് മേടിച്ചത്. ടീച്ചർ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു അമ്മയെപ്പോലെ തന്നെയാണ്. പാലക്കാട്ടുകാർക്കെല്ലാം നല്ലൊരു കലാ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിൽ ഏറ്റവും മികച്ച രീതിയിൽ സ്വന്തം ഒരു ഇരിപ്പിടം ആരും ഉണ്ടാക്കി കൊടുത്തതല്ല, സ്വന്തമായിട്ട് ഇരിപ്പിടമുള്ള ഒരു നല്ല വ്യക്തിത്വമാണ്. അത് ആ മാഡത്തിന്റെ അടുത്ത് നിന്ന് ആ ഒരു അവാർഡ് കൈപ്പറ്റാൻ പറ്റിയ അതിന് ഏറ്റവും വലിയ സന്തോഷമാണ്. മാഡത്തിന് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന മീഡിയ സുഹൃത്തുക്കൾ, പല ആൾക്കാരും എന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. എല്ലാവരുമായിട്ടും നല്ല ബന്ധമുള്ള ആളാണ്. പക്ഷേ ഈ ഫീൽഡുമായിട്ട്, സിനിമ ഫീൽഡുമായിട്ട് ഇവിടെ വന്നിരിക്കാൻ പറ്റിയിട്ടില്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് നോബിൾ വന്നിട്ടുണ്ട്. നോബിളിനൊക്കെ എല്ലാം നമ്മുടെ സുഹൃത്തുക്കൾ, എല്ലാവർക്കും ഇവിടെ വന്നിരിക്കുന്നവർക്കും തന്ന പിന്നെ പരിഷത്തിനും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നാട്ടിലെ വാർത്താസ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.